ഖുദ്സിയായ 40 ഹദീസുകൾ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സ്വർഗ നരകങ്ങൾ സൃഷ്ടിച്ചു. ജിബ്രീലിനെ സ്വർഗത്തിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, അതിലേക്കും അതിൻ്റെ അവകാശികൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയിരിക്കുന്നതിലേക്കും നോക്കുക. അദ്ദേഹം അഥവാ പ്രവാചകൻ പറഞ്ഞു. അങ്ങനെ ജിബ്രീൽ പോയി സ്വർഗത്തിലേക്കും അതിൻ്റെ അവകാശികൾക്ക് വേണ്ടി സജ്ജമാക്കിയതിലേക്കും നോക്കി. അദ്ദേഹം അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് തന്നെ മടങ്ങിയെത്തിക്കൊണ്ട് പറഞ്ഞു, നിന്റെ മഹത്വത്തെ ഞാൻ പ്രകീർത്തിക്കുന്നു. അതിനെക്കുറിച്ച് കേൾക്കുന്നവരാരും തന്നെ അതിൽ പ്രവേശിക്കാതിരിക്കില്ല. ഉടനെ വിഷമകരമായ കാര്യങ്ങളാൽ അത് അഥവാ സ്വർഗം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്ന് അവൻ ആജ്ഞ പുറപ്പെടുവിക്കുന്നു. അനന്തരം അവൻ പറഞ്ഞു, അവിടേക്ക് തന്നെ മടങ്ങി അതിൻ്റെ അവകാശികൾക്ക് വേണ്ടി ഞാൻ എന്തു സജ്ജമാക്കിയിരിക്കുന്നുവെന്ന് നോക്കുക. അദ്ദേഹം അഥവാ പ്രവാചകൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അവിടേക്ക് തന്നെ മടങ്ങി നോക്കുമ്പോൾ വിഷമകരമായ കാര്യങ്ങളാൽ അത് വലയം ചെയ്യപ്പെട്ടതായി കണ്ടു. അപ്പോൾ അവന്റെ അടുക്കലേക്ക് തന്നെ മടങ്ങിച്ചെന്ന് പറഞ്ഞു, നിന്റെ പ്രതാപത്തെ ഞാൻ വാഴ്ത്തുന്നു. ആരും അതിൽ പ്രവേശിക്കുകയില്ലേ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നരകത്തിലേക്ക് പോയി അതിലേക്കും അതിൻ്റെ അവകാശികൾക്ക് വേണ്ടി സജ്ജമാക്കിയതിലേക്കും നോക്കുകയെന്ന് അവൻ പറഞ്ഞു. അപ്പോഴത് ഒന്നിനുമീതെ ഒന്നായി അടുക്കുകളാക്കി നിർത്തിയിരിക്കുന്നത് കണ്ട് അദ്ദേഹം അഥവാ ജിബ്രീൽ അവന്റെ അടുക്കലേക്ക് തന്നെ മടങ്ങിച്ചെന്നുകൊണ്ട് പറഞ്ഞു, നിന്റെ പ്രതാപത്തെ ഞാൻ വാഴ്ത്തുന്നു. അതിനെക്കുറിച്ച് കേൾക്കുന്നവരാരും തന്നെ അതിൽ പ്രവേശിക്കുകയില്ല. ഉടനെ ദേഹേച്ഛകളാൽ അത് വലയം ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്ന് അവൻ ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. അവൻ പറഞ്ഞു, അങ്ങോട്ട് തന്നെ മടങ്ങുക. അപ്പോൾ അദ്ദേഹം അഥവാ ജിബ്രീൽ അങ്ങോട്ട് തന്നെ മടങ്ങി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിന്റെ പ്രതാപത്തെ ഞാൻ വാഴ്ത്തുന്നു. അതിൽ അഥവാ നരകത്തിൽ പ്രവേശിച്ചല്ലാതെ ആരും പുറത്തു കടക്കുകയില്ലെന്ന് ഞാൻ ഭയപ്പെടുന്നു.
Nermozhi, ജീവിത വഴിയിലെ പ്രമാണനാളം, ഒരു ഓൺലൈൻ ഇസ്ലാമിക മതപഠന സംരംഭം.